അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ജസീറ ബാനു. ഞാൻ പേപ്പർ പേന നിർമ്മിക്കും. എല്ലാവരും സഹായിക്കുക.
അതുപോലെ ദാ പേനകളുണ്ട്, അടിപൊളി ഏ, പേന. പത്ത് രൂപയാണ് പേന കേട്ടോ. സൂപ്പർ പേനയാണ്. താത്താന്റെ ഏ, താത്ത നിർമ്മിക്കുന്ന പേനയാണ്. ആ ജസീറ ബാനു അവര് ഏ, നിർമ്മിക്കുന്ന അടിപൊളി പേനയാണ്. സൂപ്പർ പേനയാണ് കേട്ടോ, രക്ഷയില്ല. എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എവിടേക്ക് വേണമെങ്കിലും ഈ സാധനം എത്തിച്ചു തരും. പേപ്പർ കൊണ്ടുള്ളതാണ്, ഞങ്ങൾക്ക് പ്രകൃതിക്കൊന്നും ഒരു ദോഷവുമില്ല. ഏഹ് എത്ര
ഇത് ഇതിൻ്റെ ഉള്ളിൽ വിത്തിട്ടാൽ ലോക്ക് ചെയ്താൽ ഇത് പിന്നെ വലിച്ചെറിഞ്ഞാൽ പിന്നെ.
ഒരു വിത്തിട്ട് ലോക്കും ചെയ്യും. ഇത്
മുളച്ചു പോകും അല്ലേ? അടിപൊളി, ഓക്കെ, സൂപ്പർ. അപ്പൊ ഞാൻ കൊട നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷമീർ. അപ്പോൾ ഈ സീസണിൽ എല്ലാ സീസണിലും കുറച്ച് ദിവസം കുടകൾ നിർമ്മിച്ച് അത് വിറ്റാണ് ഉപജീവനമാർഗം മുൻപോട്ട് കൊണ്ടുപോവുക. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. എന്നാൽ കുറച്ച് പേപ്പർ പേനയും കുടയൊക്കെ പോയാൽ ഞങ്ങളെ അടുത്ത സീസൺ വരെയുള്ള ഉപജീവന മാർഗമാണിത്. അപ്പൊ എല്ലാവരും സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ നാനൂറ്റി ഇരുപത്.
നാനൂറ്റി ഇരുപത് അല്ലേ?
ഈ പൂമന്റെ ഫ്രെയിം ഹാപ്പിന്റെ ക്ലോത്തിലാണ് വരിക. ഇത് വരുന്നത് നാനൂറ് രൂപയാണ്.
ഓക്കെ,
ഇത് കുട്ടികളെ കുട വരുന്നത് മുന്നൂറ് രൂപയാണ്.
ആ അടിപൊളി. ഉള്ളെന്ന് കാണിച്ചല്ലേ, അടിപൊളി സൂപ്പർ ക്വാളിറ്റി ആട്ടോ. ക്വാളിറ്റിക്ക് ഒരു വ്യത്യാസമില്ലാതെ സൂപ്പറായിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഹായ്, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ഞാനിപ്പോ ഉള്ളത് ചേന്നമംഗലൂരാണ് കേട്ടോ. നമ്മുടെ പ്രിയപ്പെട്ട ജസീറ ബാനു, ആ, അതുപോലെ തന്നെ ഷമീർക്ക, ഇവര് ഭിന്നശേഷി, ജന്മനാ ഭിന്നശേഷിക്കാരാണ്. ഇവരുടെ ഉപജീവന മാർഗം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇവരിതാ അടിപൊളി സൂപ്പർ കൊടകള്, നല്ല ക്വാളിറ്റിയിലുള്ള സൂപ്പർ കൊടകൾ, കുട്ടികളുടെയും മുതിർന്നവരുടെയൊക്കെ മൂന്ന് മടക്കുള്ള അതുപോലെ നല്ല മൊഞ്ചുള്ള കൊടകൾ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. അതുപോലെ പേന, അടിപൊളി പേന, പേപ്പർ പേന ആ, നിർമ്മിച്ചിട്ട് സെയിൽസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, ഈ സമയത്ത് ഇനിയിപ്പം ഏഹ്, സ്കൂളുകളൊക്കെ ഇൻഷാല്ലാ സ്കൂൾ തുറക്കാൻ പോവാണ്. നമ്മുടെ മക്കൾക്കൊക്കെ എല്ലാവരും കുട വാങ്ങാൻ പോവുകയാണ്. ആ സമയത്ത് നിങ്ങൾ ഇവരെ കൂടി ഓർക്കുക. നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇവര് ഈ സൂപ്പർ കുട എത്തിച്ചു തരും. ഏഹ് കുറഞ്ഞ റേറ്റുള്ളൂ, മുന്നൂറ്റി അമ്പത്, നാനൂറ്റി അമ്പത്. അതിന് പല ക്വാളിറ്റിയിലുള്ള കുടകളുണ്ട്. കൂടുതൽ ആയിട്ട് അറിയാൻ ഞാൻ അവരുടെ നമ്പർ ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇവരെ സഹായിക്കുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഏഹ് പിന്നെ ഒന്ന് പറയാനുള്ളത്, നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ ആ, നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലേക്ക്, ആ, ഏഹ് സുഹൃത്ത് വലയങ്ങളിലേക്ക്, അതുപോലെ തന്നെ ഫാമിലി, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്കിലൊക്കെ.